കിടിലമാണ്. ഇവിടെ ചെരുപ്പും പാദരക്ഷകളൊക്കെ ഊരി വിട്ടിട്ട് വേണം നമുക്ക് മുകളിലോട്ട് ഈ സ്റ്റെപ്പ് വഴി കയറാനുള്ളത്. അപ്പോൾ നമ്മളിവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത വീഡിയോയ്ക്ക് എന്ത് പറ്റുന്നറിയാം, എൻ്റെ നെറ്റിന് എവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. 5G active ആവുന്നില്ല, അതാണ്. ഇതൊക്കെയാണ് നമ്മുടെ അടിപൊളി കാഴ്ചകൾ. നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇതാ അവിടെ കിടപ്പുണ്ട്, പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടെ ചെരുപ്പൊക്കെ ഊരി ഇട്ടിട്ട് വേണം നമ്മൾ നേരത്തെ കാണിച്ച അവിടെ മുകളിൽ ക്ഷേത്രത്തിന് മുകളിലോട്ട് കയറിപ്പോ പറ്റും, പക്ഷെ ഞാൻ കയറുന്നില്ല. ഇത് നല്ലൊരു അമ്പലക്കുളമാണ്, നല്ലൊരു അമ്പലക്കുളമാണ്, നല്ലൊരു അമ്പലക്കുളമാണ്. അപ്പോൾ ഇത് ഈ സ്റ്റെപ്പ് വഴി നമുക്ക് മുകളിലോട്ട് കയറി പോയി നമ്മൾ നേരത്തെ കണ്ട ആ സ്ഥലത്ത് കാണാൻ പറ്റും. ഇത് വർക്കല കാണേണ്ട ഒരു കാഴ്ചയാണ് ജനാർദ്ദന സ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. കിട്ടില്ലോണം, ഞാൻ അകത്തോട്ട് കയറുന്നില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ ക്ഷേത്രത്തിലേക്ക് കയറാനുള്ള പ്രിപ്പറേഷൻ ഇല്ല, പ്രിപ്പയർഡ് അല്ല. അതുകൊണ്ടാണ് ഞാൻ ക്ഷേത്രത്തിൽ കയറാത്തത്. അപ്പോൾ ഓക്കെ, നേരത്തെ എടുത്ത വീഡിയോ കണ്ടു പറ്റി. കാരണം ഇവിടെയൊക്കെ നെറ്റിൻ്റെ ഒക്കെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. ഓക്കെ, നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് നടന്നിട്ട് വരാം. ഇതാണ് നമ്മൾ അമ്പലത്തിൻ്റെ എന്താ പറയുക കൽപ്പടവുകൾ. നമുക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് കുളിക്കാം. ഞാനിവിടെ പണ്ട് പഠിക്കും, ഞാനിവിടെ അടുത്താണ് പഠിച്ചത്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് കുളിക്കുമായിരുന്നു. ഇതൊക്കെ അമ്പലത്തിൻ്റെ ഇതാണ്, അമ്പലത്തിൻ്റെ അടിപൊളി കാഴ്ചകളൊക്കെയാണ് ഇവിടെ കാണുന്നത്. അത് വർക്കല വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ വരാൻ മറക്കരുത് കേസ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇതൊക്കെ അമ്പലത്തിൻ്റെ കവാടങ്ങളാണ്. ആല് കിടിലമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അടിപൊളി കാഴ്ചകൾ. ഒരു ആലുണ്ട് ഇവിടെ. ഇത് അമ്പലക്കുളം, ഇതാണ് അമ്പലക്കുളം, ഇതാണ് കിടിലമാണ് അമ്പലക്കുളം.
ഇത് അമ്പലത്തിലേക്ക് താഴേന്ന് കയറി പോകാനുള്ള എൻട്രൻസ് ആണിത്. കണ്ടോ, അധികം നേരം നിൽക്കുന്നില്ല, നമ്മളിങ്ങനെ ജസ്റ്റ് ജസ്റ്റ് അങ്ങ് പോവുകയാണ്. കാരണം ഇനിയും നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എടുക്കാത്തത്. ഓക്കെ, നമുക്ക് ഇനി ഓരോന്നിനും ഓരോന്ന് വന്നിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് ഓരോന്നിനും മാത്രം ഇത് വന്ന് എടുക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് സമയം കിട്ടും. ജസ്റ്റ് നല്ല പാറകളൊക്കെ കൊണ്ട് നല്ല കിടിലമായിട്ട് അലങ്കരിച്ചിട്ടേക്കുന്ന ഒരു അടിപൊളി super കുളമാണ്. കിടിലം ഐറ്റമാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ അതിവിശിഷ്ടമായ കാഴ്ചകൾ. കുളമൊക്കെ ഒരു ഒന്നൊന്നര കുളമാണ്. നല്ല വിശാലമായ പാർക്കിംഗ് ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാൻ പറ്റുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല. ഓക്കെ, നമ്മളത് ജസ്റ്റ് ഒന്ന് ഇതിപ്പോൾ നിർത്തിയിട്ട് നമുക്ക് വണ്ടിയിലോട്ട് കയറിയിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഓക്കെ, അത് നല്ല അടിപൊളിയാണ്. നമുക്ക് അത് കാണിച്ചു തരാം. നല്ല കിടിലമായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് ഇനി നമ്മൾ പോകാൻ പോകുന്നത്. സൂപ്പറാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് വണ്ടിയിലേക്ക് കയറാം. നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. ഓക്കെ, വണ്ടിയിലോട്ടൊന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. ഓക്കെ, അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. ടെമ്പറേച്ചർ അത്യാവശ്യം എന്താ പറയുക, തരക്കേടില്ലാത്ത രീതിയിൽ കയറി പോകുന്നുണ്ട്. ഓക്കെ, ചെറിയ കാറ്റുണ്ട്, പക്ഷെ നല്ല ടെമ്പറേച്ചർ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം നമുക്കൊരു വൈകുന്നേര സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. കുറച്ച് നേരം ഇവിടെ ഇരിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് കുട്ടികൾക്കൊന്നും വേണ്ട, ഫാമിലി എല്ലാവരും വണ്ടിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നിങ്ങൾ support നമുക്ക് കൂടിയേ തീരൂ. ഓക്കെ, നമുക്ക് ഓടിയിട്ടൊന്ന് വളക്കി നമ്മൾ പോകുന്ന ഒരു അടിപൊളി കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ എന്നാൽ എല്ലാവരും ഒന്ന് കാത്തിരിക്കുക. നമുക്ക് പോകുന്ന വേറെ കിട്ടുന്ന ഒരു വേറെ ലെവലായിട്ടുള്ള സ്ഥലമാണ് പാപനാശം. നമ്മൾ ബലിയിടാനൊക്കെ വരുന്ന കടൽ തീരം. ഓക്കെ, നമുക്ക് ജസ്റ്റ് അവിടെ നിന്ന് പോകാം. അവിടെ എത്താറായിട്ടുണ്ട്, അടുത്ത് തന്നെയാണ് റോഡ്.
ജസ്റ്റ് നമുക്കൊന്ന് കാണിച്ചു തരാം. ഞാൻ പറ്റുമെന്ന് എനിക്കറിയാൻ വയ്യ, നല്ല തിരക്കായിരിക്കും ഈ സമയത്തൊക്കെ. ഉണ്ടോ? ഇതാണ് നമ്മളെ ബലിയിടാനായിട്ട് വരുന്നത്. നമ്മളെ ഫേമസ് ആയിട്ടുള്ള പാപനാശം കടൽത്തീരം നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് ഇതാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേസ്. അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമാണ്. ചില ദിവസങ്ങൾ പറഞ്ഞാൽ ഇവിടെ ആരും കാണത്തില്ല. പക്ഷെ ഇന്ന് അത്യാവശ്യം തിരക്കുണ്ട്. ആരും കാണത്തില്ല നല്ല മിക്ക ദിവസം തിരക്കാണ്, പക്ഷെ ഇത്രയും തിരക്കുണ്ടാവില്ല എന്ന് ഓർക്കണം. നമുക്ക് പാർക്കിങ്ങിന്റെ കാര്യമൊക്കെ ഇവിടെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. മാത്രം നമുക്ക് ഈ സൈഡിലൊന്നും പാർക്ക് ചെയ്യാൻ ഒക്കില്ല, അതാണ് വേറൊരു വിഷയം. നമ്മൾ വേറെ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ പറ്റും, നമുക്ക് സൈഡിലൊക്കെ പാർക്ക് ചെയ്ത് ഇടാൻ പറ്റും. പക്ഷെ ഇവിടെ അങ്ങ് മുകളിലാണ് പാർക്കിംഗ്. ഓക്കെ, നമുക്കൊന്ന് നോക്കാം എന്തായാലും. ഓക്കെ, ഓ കണ്ടാ നമുക്ക് പാർക്കിംഗ് ഇല്ലല്ലോ അല്ലേ? പാർക്കിംഗ് ഇല്ല കേസ്. കാരണം കേട്ടോ, വണ്ടി ശരിക്കും ഇറങ്ങി വരുന്നുണ്ട്. പോകുന്നേ വണ്ടി ശരിക്കും ആട്ടോയും എല്ലാം ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ അറിയാൻ വയ്യ നമുക്ക് എങ്ങനെയാണെന്നുള്ളത്. നമുക്കൊന്ന് കയറി നോക്കാം അല്ലേ? കയറി നോക്കാം. ഇവിടെ പാർക്കിംഗ് ഇല്ല കേസ്. ഇപ്പൊ എന്താ ചെയ്യാ? ഇവിടുത്തെ പാർക്കിംഗ് എന്താ പറ്റിയ? അപ്പം പാർക്കിംഗ് ഇല്ല, വണ്ടി ഇറങ്ങി വരുന്നു. എന്താണ് കാണിക്കുന്നത്? ഇവിടെ പാർക്കിംഗ് ഇല്ലേ? എവിടെയാണ്? ഓ ഓ അല്ല, ഇവിടെ ഉണ്ടായിരുന്നില്ല, അത് പോയല്ലേ? ആ അവിടെ ഉണ്ട്, അതെനിക്കറിയാം. അല്ല, ഇവിടെ നേരത്തെ എന്റെ പാർക്കിംഗ് ഉണ്ടായിരുന്നല്ലേ? ആ മോളിൽ, അതെനിക്കറിയാം, ക്ലിഫില്.
അവിടെ തന്നെ സ്ട്രൈറ്റ് ഈ തേര് കിടക്കും.
ഇത് എന്തിനാണ്? നിങ്ങളെ ഇറങ്ങി പോടേ, അല്ലെങ്കിൽ കയറി പോടേ. നിങ്ങൾ നല്ല, എന്താ പറയാ, നല്ല തിരക്ക് ആണ് ദിവസം. അതുകൊണ്ട് കയറിപ്പോ നല്ല പാട്. ഓക്കെ, ഇവിടെയാണ് പാർക്കിംഗ് എന്ന് തോന്നുന്നു എനിക്ക്. ജസ്റ്റ് തന്നെ പാർക്കിംഗ് തോന്നുന്നു. നമുക്ക് ജസ്റ്റ് നോക്കാം, പാർക്കിംഗ് ഉണ്ടോ എന്ന്. ഓക്കെ, പാർക്കിംഗ് ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷെ പാടാണ് കേട്ടോ. നല്ല തിരക്കുള്ള ദിവസങ്ങളായതുകൊണ്ട് നമുക്കത് ഇവിടെ ഒന്ന് ഇടാൻ വണ്ടി. ഓക്കെ, അതാണ് പ്രശ്നം. നല്ല തിരക്കാണ് ദിവസത്തിന് അല്ലേ? ഓക്കെ ഓക്കെ ദാ വരുന്നു. നല്ല തിരക്കാണ്. വണ്ടി പാർക്ക് ചെയ്യാൻ തന്നെ വലിയ പാടായിരുന്നു. ഓക്കെ, ദാ വരുന്നു. Okay okay.